പറയട്ടോ. അപ്പോൾ കുറേ നാളിന് ശേഷം അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്നൊരു 4 വരി എഴുതി. അപ്പം ആ 4 വരി ഇങ്ങനെ ഇരുന്ന് ട്യൂൺ ചെയ്തു. എൻ്റെ അടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗിറ്റാർ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മുഖം കാണിക്കാൻ താല്പര്യപ്പെടാത്തത് കൊണ്ട് തന്നെ മുഖം കാണിക്കുന്നില്ല. ഈ പാട്ട് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ബിലോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ബിലോ. ഓക്കെ. എന്നിനവേ എന്നിഴിയിൽ.
ഒന്നേന്ന്.
ഓക്കെ, വീഡിയോ നടക്കും. ഓക്കെ.
ഓ.
എന്നിനവേ എന്നിഴിയിൽ എന്തിനു നീ തൂകി നിൽപ്പോ, പിന്തുടരും ഓർമ്മകളാൽ എൻ പിറകെ നീ വരുന്നു. കൂടെ നീ കൂടിയോ കനവേ, ഹൃദയത്തിൻ ആഴങ്ങൾ താണ്ടിയോ, അത്രമേലെന്നിൽ ചേക്കേറിയോ, അത്രയും നീ എന്നിൽ ചേർന്നുവോ. എന്നിനവേ എന്നിഴിയിൽ എന്തിനു നീ തൂകി നിൽപ്പൂ, പിന്തുടരും ഓർമ്മകളാൽ എൻ പിറകെ നീ വരുന്നു. കൂടെ നീ കൂടിയോ കനവേ, ഹൃദയത്തിൻ ആഴങ്ങൾ താണ്ടിയോ, അത്രമേലെന്നിൽ ചേക്കേറിയോ, അത്രയും നീ എന്നിൽ ചേർന്നുവോ. എന്നിനവേ എന്നിഴിയിൽ എന്തിനു നീ തൂകി നിൽപ്പൂ, പിന്തുടരും ഓർമ്മകളാ എൻ പിറകെ നീ വരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇനിയും വീണ്ടും ഇതുപോലെ 4ഓ 5ഓ ലൈൻസ് സെറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. Thank you.